നമസ്കാരം. മെഗാസ്റ്റാർ മമ്മൂക്ക, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പുതുമുഖ സംവിധായകനായ ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ട് ഇന്ന് നാഗർകോവിലിൽ ആരംഭിച്ചിരിക്കുകയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ കീഴിലുള്ള മമ്മൂട്ടി കമ്പനിയാണ് ഈ ഒരു ചിത്രം നിർമ്മിക്കുന്നത്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രം കൂടിയാണിത്. സിനിമ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ നിർമ്മാതാക്കൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂക്കയും വിനായകനും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് ഇത്. Big B, Daddy Cool, Best Actor, ദൈവത്തിന്റെ സ്വന്തം ക്ലീറ്റസ് തുടങ്ങിയ സിനിമകളിൽ ഇരുവരും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ചിത്രീകരണം ആരംഭിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ മമ്മൂക്ക സെറ്റിൽ ജോയിൻ ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മലയാളക്കരയിൽ വൻ ഹിറ്റായ കുറുപ്പിന്റെ എഴുത്തുകാരിൽ ഒരാളാണ് ജിതിൻ കെ ജോസ്. ചിത്രത്തിന്റെ നെഗറ്റീവ് ഷെയ്ഡിലുള്ള കഥാപാത്രത്തിലാകും മമ്മൂക്ക അവതരിക്കുകയെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ വില്ലനായി മമ്മൂക്കയും നായകനായിട്ട് വിനായകനുമായിരിക്കും എത്താൻ പോകുന്നത്. ഈ ഒരു ചിത്രത്തിന് വേണ്ടി ക്യാമറ ചലിപ്പിക്കുന്നത് ജോമോണ്ടിൻ ജോൺ ആണ്. ചിത്രത്തിനായി സംഗീത സംവിധാനം ചെയ്യുന്നത് സുശീൽ ശ്യാമാണ്. കണ്ണൂർ സ്ക്വാഡ് എന്ന ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിനു ശേഷമാണ് മമ്മൂക്കയും സുശീൽ ശ്യാമും വീണ്ടും ഒന്നിക്കുന്നത്. ഇരുവരും ഒന്നിച്ച ചിത്രങ്ങളൊക്കെ ബോക്സ് ഓഫീസിൽ സൂപ്പർ ഹിറ്റ് സ്റ്റാറ്റസ് ആണ് ഇതിനോടകം തന്നെ നേടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെയാണ് മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന ഏഴാമത്തെ ചിത്രമായ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ കഴിഞ്ഞുപോയ ഓണനാളുകളിൽ റിലീസ് ചെയ്ത് ആസിഫ് അലിയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കിഷ്കിന്ധ കാണ്ഡത്തിന്റെ പതിനൊന്ന് ദിവസത്തെ world wide box office update ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത് ഇരുപത്തഞ്ച് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. അതോടൊപ്പം പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രമായിട്ട് ഇരുപത്തൊമ്പത് കോടി പതിനഞ്ച് ലക്ഷം രൂപയും ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി കിഷ്കിന്ധ കാണ്ഡത്തിന്റെ പതിനൊന്ന് ദിവസത്തെ ഓവർസീസ് കളക്ഷൻ അപ്ഡേറ്റിലേക്ക് പോകുമ്പോൾ പത്തൊമ്പത് കോടിക്ക് മുകളിലാണ് ചിത്രം ഓവർസീസ് ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്. അങ്ങനെ ടോട്ടൽ ചിത്രം ഇതുവരെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും അമ്പത് കോടി കടന്നിരിക്കുകയാണ്. നമ്മുടെ പ്രേക്ഷകരിൽ ആരൊക്കെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമ കണ്ടിട്ടുണ്ടെന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കൂടി രേഖപ്പെടുത്തുക. അതോടൊപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കൂ. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യൂ. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.